സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ അവലോകനവും ബോധവൽക്കരണ ക്ലാസും നടന്നു. ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ അവലോകനവും ബോധവൽക്കരണ ക്ലാസും നടത്തി ആറന്മുള ജനമൈത്രി പോലീസ്. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിപാടി. ആറന്മുള പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സ്കൂൾ, കോളേജ് അധികൃതരുടെയും P T A, mother P T A എന്നിവയുടെയും സ്വകാര്യ ബസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും മോട്ടോർ വാഹന വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, എക്സൈസ് വകുപ്പ് എന്നിവയുടെയും പ്രതിനിധികൾ പങ്കെടുത്തു. ആറന്മുള ക്ഷേത്രത്തിന് സമീപമുള്ള പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. ആറന്മുള police station inspector C K Manoj പരിപാടി ഉദ്ഘാടനം ചെയ്തു. Motor vehicle inspector T S Priju, excise officer T Prabhakarapillai, Pathanamthitta fire and rescue officer P U Sabu, Kuzhikkala school headmaster Shibu, P T A പ്രതിനിധികളായ രമേശ്, അനില, സുനിൽ, സ്വകാര്യ ബസ് ഉടമ മനോജ് മാധവശ്ശേരി, എസ് ഐമാരായ അജയൻ, ഹരീന്ദ്രൻ നായർ, സന്തോഷ് കുമാർ, പോലീസ് ഉദ്യോഗസ്ഥരായ ബ്രിയാൻസ, അനിലേഷ്, താജുദ്ദീൻ, ബിനു ഡാനിയേൽ, രാജഗോപാൽ, കിരൺ, സുജിത്, ഹരികൃഷ്ണൻ, മുബാറക്, വിനോദ്, വിവിധ സ്കൂളുകളിലെ അധ്യാപകർ, പി ടി എ പ്രതിനിധികൾ, സ്കൂൾ ഡ്രൈവർമാർ തുടങ്ങിയ നൂറോളം പേർ ക്ലാസിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.